മലയാള സിനിമാ സെറ്റിൽ വെച്ച് ഒരു യുവ നടന്റെ ഭാഗത്തു നിന്നും അതുപോലെ ഒരു ഹാസ്യ നടന്റെ ഭാഗത്തു നിന്നും മോശം അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നു.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഇതിനൊരു അന്ത്യമില്ലേ?
2013-ലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
വല്ല തുമ്പും കിട്ടിയാ
വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്.
ഇപ്പോഴും മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
തൊടുപുഴ ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്.
ഫുള്ളും കിട്ടി.
യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്.
നാട്ടിലാളൊരു മാന്യൻ.
അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ജൂനിയർ ആർട്ടിസ്റ്റാണ്, ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിങ്ങാണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു.
കളറായിട്ടുണ്ടല്ലോ. നമ്മളാരാ?
ഞാൻ രാമൻ.
ബലമായിട്ട് പിടിക്കുമ്പം ഞാൻ തള്ളി മാറ്റി. ഞാൻ പറഞ്ഞു, അപ്പം എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വിട് വിട്, ഇതെന്താ നിങ്ങളിങ്ങനെ വിത്തൗട്ട് പെർമിഷൻ ഇതെന്താ ചെയ്യാൻ പോണേന്ന് വെച്ചപ്പോൾ എനിക്ക് സോണിയനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. അവിടെ വെച്ചൊരു പ്രപ്പോസ് ചെയ്യുന്ന പോലെ ഒരു നിമിഷം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ആവുമെന്ന് അറിയത്തില്ല.
രാജേ, സുഷുമ്നയുടെ 14-ാമത്തെ കശേരുവിലാണ് ക്ഷതം. അതുകൊണ്ട് കുറച്ചു കാലത്തേക്ക് കയ്യും കാലും ഒന്നും പൊങ്ങിയല്ല.
ആരെയാണ് നമ്മൾ വിശ്വസിക്കുക? കോടതിയെ വിശ്വസിക്കാൻ പറ്റൂല, സർക്കാരിനെ വിശ്വസിക്കാൻ പറ്റൂല, താരസംഘടനകൾക്ക് വേണ്ടി നിൽക്കും, താരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സംഘടനകളെ വിശ്വസിക്കാൻ പറ്റില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവന്മാർ ഇതേപോലെയുള്ള കാണിക്കുന്നു. നമുക്ക് ശരിക്കും ആർട്ടിസ്റ്റുകൾക്കൊക്കെ ആട് ജീവിതമല്ല, മാട് ജീവിതമാണ്.
പീഡനായിരുന്നു പീഡനം.
മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു യുവ നടന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയാണ് സോണിയ മൽഹാറിന് നേരെ ഉണ്ടായിരിക്കുന്നത്.
ഇനി വേറെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് വരുമോ?